ലേ ലഡാക്കിൽ കഴിഞ്ഞ ദിവസം പൊട്ടിപ്പുറപ്പെട്ട കലാപത്തെ ഇന്ത്യ അതിവേഗം അടിച്ചമർത്തി. ഇസ്രയേലിന്റെ മുന്നറിയിപ്പും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ കൂർമ്മബുദ്ധിയും ചേർന്നതാണ് ഈ നീക്കത്തിന്റെ പുറകിൽ. ഇസ്രയേൽ ചാരസംഘടന ഇന്ത്യക്ക് രണ്ടു ദിവസം മുമ്പ് തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ബംഗ്ലാദേശിലും നേപ്പാളിലും നടന്നതുപോലെ ഇന്ത്യയിലും രാഷ്ട്രീയ അട്ടിമറിക്ക് വഴിയൊരുക്കുന്ന ഒരു കലാപശ്രമം നടക്കാനിടയുണ്ട്. അതിന് പിന്നാലെ അർദ്ധരാത്രി തന്നെ ഡൽഹിയിൽ അടിയന്തര യോഗം ചേരുകയും അജിത് ഡോവൽ നേരിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആഭ്യന്തര മന്ത്രി അമിത്ഷായെയും അറിയിക്കുകയും ചെയ്തു. തുടർന്ന് സൈന്യവും സുരക്ഷാ ഏജൻസികളും ചേർന്ന് കൃത്യമായി നടപടി സ്വീകരിക്കുകയായിരുന്നു. ലഡാക്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പരിസ്ഥിതി പ്രവർത്തകൻ സോനം വാങ്ചുക്കിന്റെ നേതൃത്വത്തിൽ സമാധാനപരമായ നിരാഹാര സമരം നടന്നു വരികയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ചില പ്രസ്താവനകൾ തന്നെ ആശങ്കയുണ്ടാക്കി. സമരം സമാധാനപരമാണെങ്കിലും അത് യുവാക്കളുടെ കൈകളിൽ പോയാൽ ബംഗ്ലാദേശ് നേപ്പാൾ മോഡൽ കലാപത്തിലേക്ക് വഴിമാറാം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ്. അതേസമയം ഇസ്രയേലിൽ നിന്ന് ലഭിച്ച രഹസ്യ വിവരങ്ങൾ വലിയ വെളിപ്പെടുത്തലുകളായിരുന്നു. ചൈനയും പാകിസ്ഥാനും ചേർന്നാണ് ഈ കലാപശ്രമം ഉണ്ടാക്കുന്നത്. അതിന്റെ ലക്ഷ്യം ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുക എന്നതാണ്. അതിനാൽ തന്നെ കേന്ദ്ര സർക്കാർ ഒരു കടുത്ത തീരുമാനം കൈക്കൊണ്ടു. കലാപം തുടക്കത്തിലെ തന്നെ അടിച്ചമർത്തണം. അജിത് ഡോവലിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ കൃത്യമായ കെണിയിൽ കലാപകാരികൾ വീണു. സൈന്യം മണിക്കൂറുകൾക്കുള്ളിൽ പ്രതികരിച്ചു. പലർക്കും ജീവൻ നഷ്ടപ്പെട്ടെങ്കിലും കലാപം പൂർണ്ണമായി അവസാനിക്കുകയും ചെയ്തു. ഇപ്പോൾ ലഡാക്ക് സമാധാനത്തിലാണ് പോകുന്നത്. നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ വിലയിരുത്തലിൽ സോനം വാങ്ചുക് കോൺഗ്രസിനോടും ചൈനയോടും അടുത്ത ബന്ധമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കവും സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. ഒടുവിൽ പറയേണ്ടത് ഇസ്രയേലിന്റെ കൃത്യമായ മുന്നറിയിപ്പും അജിത് ഡോവലിന്റെ മിന്നൽ പ്രതികരണങ്ങളുമാണ് ഇന്ത്യയെ വലിയൊരു രാഷ്ട്രീയ അട്ടിമറിയിൽ നിന്ന് രക്ഷിച്ചത്. പാകിസ്ഥാനും ചൈനയും ലക്ഷ്യമിട്ടിരുന്ന ഇന്ത്യയിലെ അസ്ഥിരത ലഡാക്കിൽ തന്നെ വേരോടെ പിഴുതെറിയാൻ നമുക്ക് കഴിഞ്ഞു.
ഇതുപോലുള്ള കഥകൾക്കായി the story behind channel subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക.